യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കുട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ പ്രകടനങ്ങളും മാർച്ചും നടത്തി. ഇന്നലെയും ഇന്നുമായി വിവിധ ഇടങ്ങളിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾ നടന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാളയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ അഭിപ്രസാദ് എം ആർ, നിഖിൽ മാർട്ടിൻ, നിയോജക മണ്ഡലം general secretary Mithun Maliyekkal, Mala block Congress committee vice president Soy Kolenchery, Kodungallur block Congress committee vice president K N Sajeevan, മുൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുൺ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിധിൻ മുരളീധരൻ, ആൻഡ്രിൻ ആന്റണി, ഫസീഖ്, അജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതിലകം പോലീസ് സ്റ്റേഷൻ വരെ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. March Congress block president Sunil P Menon, D C C സെക്രട്ടറിമാരായ C S Raveendran, P H Mahesh, Eriyad block Congress president C M Moidu, youth Congress ജില്ലാ secretary Noufida T M, K C സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷുഹൈൽ കെ എസ്, ഇസ്ഹാഖ് ഹുസൈൻ, പ്രവിത എന്നിവർ സംസാരിച്ചു. മതിലകം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ടൗണിൽ ഇന്ദിരാഭവനിൽ നിന്നും നഗരം ചുറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്തിന്റെ അധ്യക്ഷതയിൽ Congress block president E S Sabu ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് നിഷാബ് കുര്യാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. K P Sunilkumar, Dilshan Kottekkat, advocate Sujith, P N Mohanan, Suja Joy, Sunila Mohan, Kavitha Madhu, Sanil Sathyan, Rahul Abhinav എന്നിവർ പ്രസംഗിച്ചു. രതീഷ്, ജാസർ, സന്തോഷ്, ആനന്ദൻ, മുൻഷീർ, വിനോദ്, ബിന്ദു എന്നിവർ നേതൃത്വം നൽകി. News desk, media time.